തട്ടൊന്നും ഇടാണ്ട് ഇങ്ങനെ സംസാരിക്കണ നോക്കുമ്പോളേ ഇവിടെ റൂമിലിരിക്കല്ലേ. അങ്ങനെ നമ്മൾ ശരിക്കും ഫോണിൽ ഇങ്ങനെ വാട്സപ്പ് കോൾ ചെയ്യണ മാതിരി ജസീറത്താ, അതുപോലെ ഇങ്ങനെ സംസാരിക്കണേ. പിന്നെ ബോധം വന്നത് ഷാളിട്ടിട്ടില്ലല്ലോ. ഹലോ ഹലോ, കട്ടായി പോയോ? ഹലോ ഹലോ, എന്തായാലും ഇനി റീനു വന്നിട്ട് ഉറങ്ങും ഞാൻ. അപ്പം ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട്. സമയം നോക്കാണി. നമുക്ക് ഉറക്കം വന്നിട്ട് എന്താ പുറത്തത്തെ വെളിച്ചം കണ്ടോ? എന്താ രസല്ലേ കണ്ടോ? വെയിലുദിച്ച് വരികയാണേ, വെയിലുദിച്ച് പോവുകയാണ്, ഉദിച്ച് വരികയല്ലേ കണ്ടോ? അതുപോലെ അങ്ങനെ മഴക്കാറ് മൂടിയിട്ടുണ്ട് മേലെ കണ്ടോ? ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴ ഉണ്ട്. കാറുകളൊക്കെ എപ്പോഴും പോണുണ്ട് കണ്ടോ? ജസീറത്ത് എന്താ ഫുഡ് കഴിച്ചേ? പോയോ? ഓൺലൈൻ പോയാ? ആ, ബിൻസി വീട്ടിലുണ്ട്, പാണ്ടിക്കാട് ഉണ്ടല്ലേ? പാട്ട് റെക്കോർഡിങ് ഉണ്ടായിരുന്നോ? എന്തായിരുന്നു ഇന്ന് പ്ലാനിങ് ഒക്കെ? കുഞ്ഞുവാവ ഇവിടെ ഉറങ്ങുകയാണോ? ബിൻഷാദ് എവിടെ? ബിൻഷ എവിടെ? ഇമ്രാക്ക് എവിടെ ഉണ്ടോ? ഇപ്പൊ നെറ്റ് ഇപ്പം.